പാലക്കാട് നഗരത്തെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. സമയം ഏകദേശം 7 മണി. പട്ടാമ്പിക്കടുത്തുള്ള ആമയൂരിൽ സിദ്ദിഖ് എന്ന വ്യക്തി അവരുടെ പറമ്പിൽ റബ്ബർ ടാപ്പിംഗ് നടത്തുന്ന തൊട്ടപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുന്ന റെജിയും കുടുംബവും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വീട് തുറക്കുന്നില്ല എന്നുള്ള കാര്യം ശ്രദ്ധിച്ചത്. സിദ്ദിഖും ഭാര്യയും റെജിയുടെ വീട്ടിലെത്തി ഒരുപാട് തവണ വിളിച്ചു നോക്കിയെങ്കിലും അകത്തുനിന്ന് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. മുൻവശത്തെ വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട ശേഷം റെജി പുറകുവശത്തു കൂടി ഇറങ്ങി പുറകിലെ കതക് പൂട്ടിയിട്ട് ടാപ്പിംഗ് ജോലികൾക്കായി അതിരാവിലെ തന്നെ പോയി കാണുമെന്ന് സിദ്ദിഖ് ഭാര്യയോട് പറഞ്ഞു. എന്നാൽ റബ്ബർ തോട്ടത്തിലെങ്ങും ഇന്ന് റെജിയെ കണ്ടതേയില്ല എന്ന് സിദ്ദിഖിന്റെ ഭാര്യ മറുപടിയും പറഞ്ഞു. തുടർന്ന് ഇരുവരും ചേർന്ന് റെജി താമസിക്കുന്ന വീടിന്റെ പിൻവശത്തെത്തി അവിടെയെല്ലാം അന്വേഷണം നടത്തിയെങ്കിലും അവിടെയെങ്ങും ആരെയും കണ്ടില്ല. റെജി എന്ന് സിദ്ദിഖ് ഉറക്കെ വിളിക്കുന്നത് കേട്ടുകൊണ്ട് തൊട്ടപ്പുറത്തെ പറമ്പിൽ താമസിക്കുന്ന റെജിയുടെ സഹോദരനും ഒരയൽവാസിയും അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ ആ നാൽവർ സംഘം റെജിയെ അന്വേഷിച്ച് പറമ്പിലെല്ലാം നടന്നു. അവിടെയെങ്ങും അയാളെ കാണാത്ത സാഹചര്യത്തിൽ തിരികെ ആ വീടിന്റെ ഭാഗത്തേക്ക് തന്നെ എത്തി. വീട് അകത്തുനിന്ന് കുറ്റിയിട്ട നിലയിലായതിനാലാണ് നാട്ടുകാർക്ക് സംശയം തോന്നിയത്. ഓടിട്ട വീടായതിനാൽ ഓടിളക്കി വീടിനുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താമെന്ന് നാട്ടുകാർ പറഞ്ഞു. പിന്നീട് നാട്ടുകാർ ചേർന്ന് ഒരേണി സംഘടിപ്പിച്ചു കൊണ്ടുവന്ന് വീടിന്റെ പിൻവശത്തുകൂടി അടുക്കള ഭാഗത്തുള്ള ഓടുകളിളക്കി സിദ്ദിഖ് അകത്തേക്ക് കടന്നു. അടുക്കളയിലും ഹാളിലും പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അതുവഴി നടന്ന് അയാൾ പ്രധാന വാതിലിന്റെ കുറ്റിയെടുത്ത് പുറത്തു നിൽക്കുന്ന ആളുകളിൽ ചിലരെ കൂടി അകത്തേക്ക് വിളിച്ചു. അവർ വീടിനുള്ളിൽ വിശദമായി പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. അപ്പോഴാണ് അടഞ്ഞുകിടക്കുന്ന ഒരു മുറി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ മുറിക്കുള്ളിൽ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വാതിൽ തുറന്നു നോക്കിയ സംഘം നിലവിളിച്ചുകൊണ്ട് പിന്നിലേക്ക് മാറി. യാതൊരു ചലനവുമില്ലാതെ രണ്ട് സ്ത്രീരൂപം കട്ടിലിൽ കമിഴ്ന്നു കിടക്കുന്നു. സിദ്ദിഖിന്റെ ഭാര്യ അവർക്കരികിലേക്ക് നടന്നു വന്ന് ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇത് ലിസിയുടെ മക്കളാണെന്നാണ് തോന്നുന്നതെന്ന് അവരൊരു സംശയവും പറഞ്ഞു. റെജി ലിസി ദമ്പതികൾക്ക് 4 മക്കളാണുള്ളത്. അതിൽ മൂത്ത 2 പെൺമക്കൾ കോട്ടയത്തെ മഠത്തിൽ നിന്ന് പഠിക്കുന്നതിനാൽ അവരെ നാട്ടുകാരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇളയ മകനും മകളും മാത്രമായിരുന്നു അവർക്കൊപ്പം ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. കട്ടിലിൽ കിടക്കുന്നത് ജീവനറ്റ ശരീരങ്ങളായതിനാൽ തന്നെ നാട്ടുകാർ ഉടൻ തന്നെ വിവരം പോലീസിനെ അറിയിച്ചു. വിവരമറിഞ്ഞ് പോലീസ് സംഘം എത്തിയപ്പോഴേക്കും നാട്ടുകാരെല്ലാം അവിടെ തടിച്ചുകൂടിയിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ നടന്നിരിക്കുന്നത് കൊലപാതകമാണെന്ന് പോലീസിന് വ്യക്തമായി. ഉടൻ തന്നെ ഫോറൻസിക് സംഘത്തെയും ഡോഗ് സ്ക്വാഡിനെയും അടക്കം സ്ഥലത്തെത്തിച്ച് പരിശോധന ആരംഭിച്ചു. വീടിന് പുറത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് പോലീസ് സംഘത്തിന്റെ കണ്ണിൽ ഒരു പ്രത്യേക കാഴ്ചപ്പെടുന്നത്. അവിടെ ഒരു പഴയ സെപ്റ്റിക് ടാങ്കിന് മുകളിലായി അസ്വാഭാവികമായ രീതിയിൽ ഈച്ചകൾ വന്ന് പൊതിയുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. സെപ്റ്റിക് ടാങ്കിന്റെ മൂടിയിളക്കി പരിശോധന നടത്താൻ തീരുമാനിച്ച പോലീസ് സംഘം അതിനായി ഒരു കൂട്ടം ആളുകളെ ചുമതലപ്പെടുത്തി. ശേഷം പ്രദേശത്ത് നിന്ന് ലഭിക്കാവുന്ന കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ തുടങ്ങി. കൂട്ടത്തിൽ റെജിയും കുടുംബത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സിദ്ദിഖിനോടും ഭാര്യയോടും തൊട്ടടുത്തുണ്ടായിരുന്ന നാട്ടുകാരോടുമൊക്കെ അന്വേഷിച്ചു. സിദ്ദിഖിന്റെ റബ്ബർ തോട്ടത്തിൽ പണിയെടുക്കുന്ന റെജിയുടെ മൂത്ത 2 പെൺമക്കളെയും ആ നാട്ടിലുള്ള ആരും തന്നെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കോട്ടയത്തെ മഠത്തിൽ പഠിക്കുന്ന പെൺകുട്ടികളുടെ ഫോട്ടോ ഒരിക്കൽ റെജിയുടെ ഭാര്യ ലിസി സിദ്ദിഖിന്റെ ഭാര്യയെ കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് സിദ്ദിഖിന്റെ ഭാര്യയ്ക്ക് പെൺകുട്ടികളെ കണ്ടപ്പോൾ ഒരു മുഖപരിചയം തോന്നാൻ കാരണം. റെജികുമാറും ഭാര്യയും ഇളയ 2 മക്കളും അവിടെ താമസിക്കുന്ന സമയത്താണ് രണ്ടാഴ്ചകൾക്ക് മുൻപ് റെജിയുടെ ഭാര്യ ലിസി കോട്ടയത്തേക്ക് പോയത്. രണ്ടാഴ്ചയായിട്ടും ലിസിയെ അവിടെങ്ങും കാണാത്ത സാഹചര്യത്തിൽ സിദ്ദിഖിന്റെ ഭാര്യ അവരുടെ കുട്ടികളോട് അന്വേഷിച്ചപ്പോഴായിരുന്നു ലിസി കോട്ടയത്തേക്ക് പോയ വിവരം കുട്ടികൾ പറയുന്നത്. റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന റെജി ആ സമയത്ത് അങ്ങോട്ടേക്ക് കടന്നു വരികയും ഏതാനും ദിവസങ്ങൾക്ക് ശേഷം താനും മക്കളും കൂടി കോട്ടയത്തേക്ക് ലിസിയുടെ അടുത്തേക്ക് പോകുമെന്നും ശേഷം കോട്ടയത്തുള്ള തങ്ങളുടെ മൂത്ത രണ്ട് മക്കളെ കൂടി ഇവിടേക്ക് കൊണ്ടുവരുമെന്നും റെജി ആ സമയത്ത് സിദ്ദിഖിന്റെ ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു വൈകുന്നേരം ചോറ് കഴിക്കുന്നതിനെ കുറിച്ച് കറി തരുമോ എന്നാവശ്യപ്പെട്ടുകൊണ്ട് റെജി സിദ്ദിഖിന്റെ വീട്ടിലെത്തിയിരുന്നു. ഭാര്യയും മക്കളും മടങ്ങി വന്നില്ലേ എന്ന് അന്ന് സിദ്ദിഖിന്റെ ഭാര്യ റെജിയോട് ചോദിച്ചിരുന്നു. ലിസിയും നാല് മക്കളും അവരുടെ അമ്മാവനൊപ്പം ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങോട്ടേക്ക് മടങ്ങിയെത്തുമെന്ന് അപ്പോൾ അയാൾ മറുപടിയും പറഞ്ഞു. ശേഷം സിദ്ദിഖിന്റെ ഭാര്യ താനുണ്ടാക്കിയ കൂണുകറിയിലൊരൽപ്പം റെജിക്ക് കൊടുത്തുവിടുകയും ചെയ്തു. പിറ്റേ ദിവസം റെജി റബ്ബർ വെട്ടുന്നതിനായി ആ പരിസരത്തൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അയാളെ കണ്ടില്ല. വീട് പൂട്ടിയിട്ട നിലയിലായിരുന്നു. വീടിന്റെ പുറത്തെ പൂട്ട് ഇന്ന് കാണാതിരുന്ന സാഹചര്യത്തിലാണ് അവിടേക്ക് തങ്ങൾ അന്വേഷിച്ചെത്തിയതെന്നും സിദ്ദിഖിന്റെ ഭാര്യ പോലീസിന് മൊഴി നൽകി. വീട്ടിൽ നിന്ന് ലഭിക്കാവുന്ന വിരലടയാളങ്ങളൊക്കെ തന്നെ പോലീസ് സംഘം ശേഖരിച്ചു. നിലവിൽ റെജിയെയും ഭാര്യ ലിസിയെയും ഇളയ രണ്ട് മക്കളെയും കാണാനില്ല. മൂത്ത രണ്ട് പെൺമക്കളാകട്ടെ മരിച്ച നിലയിൽ വീട്ടിൽ കിടക്കുന്നു. പോലീസിനാകെ സംശയമായി. പ്രദേശവാസികളെ എല്ലാം ചോദ്യം ചെയ്തു. അപ്പോഴാണ് ഒരു സ്ത്രീയിൽ നിന്നും ഒരു നിർണായക വിവരം പോലീസിന് ലഭിക്കുന്നത്. ആ സ്ത്രീയുടെ ഭർത്താവ് കോയമ്പത്തൂരിലാണ് ജോലി ചെയ്യുന്നത്. വളരെ വൈകിയാണ് അയാൾ വീട്ടിലെത്താറുള്ളത്. സംഭവം നടന്ന അന്ന് രാത്രി ഏകദേശം 9 മണിയോടുകൂടി ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് തന്റെ ഭർത്താവാണെന്ന് കരുതിയ സ്ത്രീ വീടിന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ റെജിയും രണ്ട് പെൺമക്കളും ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നത് അവർ ശ്രദ്ധിച്ചിരുന്നു. പിറ്റേ ദിവസമാണ് റെജികുമാറിന്റെ മൂത്ത രണ്ട് പെൺമക്കൾ മരിച്ച വിവരം അവരറിയുന്നത്. ശരിക്കും നിർണായകമായൊരു വിവരമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. സംഭവം നടക്കുന്നതിന്റെ തലേ ദിവസം രാത്രിയിൽ പെൺമക്കൾക്കൊപ്പം റെജികുമാർ വീട്ടിലെത്തിയിരുന്നു. പിറ്റേ ദിവസം പെൺമക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. അങ്ങനെയെങ്കിൽ റെജികുമാർ എവിടെ പോയി? കോട്ടയം മേഖലയിലേക്ക് റെജികുമാറിനെ അന്വേഷിക്കാൻ ഒരു സംഘം പുറപ്പെട്ടു. ഇതോടൊപ്പം തന്നെ റെജികുമാറിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാനും അയാളുമായി കോണ്ടാക്റ്റുള്ള എല്ലാ വ്യക്തികളെയും കണ്ടുപിടിക്കാനും കോട്ടയം പോലീസിന് നിർദ്ദേശം ലഭിച്ചു. കോട്ടയത്ത് റെജികുമാറുമായി കണക്ട് ചെയ്ത് പല ബന്ധുക്കളുടെ വീടുകളിലും പോലീസ് എത്തി അന്വേഷണം നടത്തി. എന്നാൽ റെജികുമാറോ ഭാര്യയെയോ അവർക്കൊപ്പമുണ്ടായിരുന്ന ആ രണ്ട് മക്കളോ അവിടെയെങ്ങും എത്തിയിട്ടില്ല എന്നാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയെങ്കിൽ ആ നാൽവർ സംഘം എവിടെ പോയി? മൂത്ത രണ്ട് പെൺമക്കളെയും കൊലപ്പെടുത്തിയ ശേഷം നാൽവർ സംഘം അവിടെ നിന്നും സ്ഥലം വിട്ടതാണോ എന്ന് പോലും പോലീസ് സംശയിച്ചു. നാട്ടുകാരോട് വിവരം തിരക്കുമ്പോഴാണ് റെജികുമാറിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. റെജികുമാർ ഒരു BSc കെമിസ്ട്രിക്കാരനാണ്. കൂടാതെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ നേടിയതിനു ശേഷം ഒരു വക്കീലിന്റെ ബെഞ്ച് ക്ലർക്കായി വർക്ക് ചെയ്യുകയായിരുന്നു. കുറേ വർഷമായി ബെഞ്ച് ക്ലർക്കായി വർക്ക് ചെയ്തിരുന്ന റെജികുമാർ പിന്നീട് ആമയൂരിലെത്തി ടാപ്പിംഗ് തൊഴിലാളിയായി മാറുകയായിരുന്നു. ബെഞ്ച് ക്ലർക്കായിരുന്ന ഒരാൾ എന്തിന് ടാപ്പിംഗ് തൊഴിലാളിയായി മാറണം? പോലീസിന് സ്വാഭാവികമായും സംശയമുയർന്നു. റെജികുമാറിന്റെ സ്വഭാവത്തിൽ അസ്വാഭാവികതയുണ്ടെന്നുള്ള ബന്ധുക്കളുടെ മൊഴിയനുസരിച്ച് പോലീസ് വീണ്ടും റെജിയുടെ വീടിനുള്ളിൽ പരിശോധന നടത്തിയപ്പോൾ അവിടെ ഒരു മൽപ്പിടുത്തം നടന്നതിന്റെ ലക്ഷണങ്ങളൊക്കെ തന്നെ കണ്ടെത്തി. ഈ സമയത്താണ് പുറത്ത് സെപ്റ്റിക് ടാങ്കിന്റെ മൂടി ഇളക്കിക്കൊണ്ടിരുന്ന തൊഴിലാളികൾ നിലവിളിച്ചുകൊണ്ട് അവിടേക്ക് ഓടിയെത്തിയത്. സെപ്റ്റിക് ടാങ്കിനുള്ളിൽ നിന്ന് രൂക്ഷമായ ഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. അതിനുള്ളിൽ എന്തോ ഉണ്ടെന്ന് അവർ പറഞ്ഞു. പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ നിന്നും ഒരു ഡെഡ് ബോഡി കണ്ടെത്തി. വിവരമറിഞ്ഞ് DYSP ഉൾപ്പെടെയുള്ള സംഘം അങ്ങോട്ടേക്കെത്തി. സെപ്റ്റിക് ടാങ്കിൽ നിന്നും ബോഡി പുറത്തെടുത്ത് കിടത്തിയപ്പോൾ അതൊരു സ്ത്രീയുടേതാണെന്ന് മനസ്സിലായി.
സിദ്ദിഖിന്റെ ഭാര്യ അപ്പോൾ തന്നെ ആ ബോഡി തിരിച്ചറിഞ്ഞു. അത് റെജിയുടെ ഭാര്യ ലിസിയായിരുന്നു. മൃതദേഹം പാതി അഴുകിയ നിലയിലായിരുന്നു. നാട്ടുകാരും പോലീസും ഒരുപോലെ അമ്പരന്നു. ഈ സമയത്താണ് മുറിയിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന പെൺമക്കളുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ വിദഗ്ധ സംഘം പോലീസിനോട് ഒരു കാര്യം പറയുന്നത്. കൊല്ലപ്പെട്ട് കിടക്കുന്ന രണ്ടു പേരിൽ മൂത്തയാൾ മരിക്കുന്നതിന് മുൻപ് നശിപ്പിക്കപ്പെട്ടു. റെജിയുടെ ഭാര്യയും മക്കളെയും ആരെങ്കിലും ഇല്ലാതാക്കിയതാണോ എന്നുവരെ പോലീസിന് സംശയമായി. അങ്ങനെയെങ്കിൽ റെജികുമാറും ഇളയ രണ്ട് മക്കളും എവിടെ പോയി? ആ ചോദ്യത്തിനുള്ള ഉത്തരം അന്ന് വൈകുന്നേരം തന്നെ പോലീസിന് ആ വീടിന്റെ കോമ്പൗണ്ടിൽ നിന്ന് തന്നെ കിട്ടി. നാട്ടുകാരുടെ സഹായത്തോടുകൂടി പോലീസ് ആ പ്രദേശമാകെ വിശദമായി ഒന്ന് അരിച്ചു പറക്കി. സിദ്ദിഖിന്റെ ഉടമസ്ഥതയിലുള്ള റബ്ബർ തോട്ടം അരിച്ചു പറക്കുന്നതിനിടയിലാണ് കാട് പിടിച്ച ഒരു ഭാഗത്ത് രണ്ട് പ്ലാസ്റ്റിക് ചാക്കുകൾ കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചാക്കുകൾ അഴിച്ച പോലീസ് സംഘവും നാട്ടുകാരും ഞെട്ടി. ആ രണ്ട് ചാക്കുകെട്ടിനുള്ളിൽ ഇളയ മക്കളായ അമലും അമന്യയുമായിരുന്നു. മൃതദേഹങ്ങൾ അഴുകി തുടങ്ങിയിരുന്നു. ഒരു വീട്ടിലെ 5 പേരും മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ റെജികുമാർ കൊല്ലപ്പെട്ട് കാണാൻ സാധ്യതയുള്ളതിനാൽ റെജികുമാറിന്റെ ബോഡിക്ക് വേണ്ടിയും പോലീസ് തിരച്ചിൽ നടത്തി. ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ച് പരിശോധന നടത്തിയിട്ടും റെജികുമാറിന്റെ മൃതദേഹം മാത്രം കണ്ടുകിട്ടിയില്ല. ഇതിനിടയിൽ റെജികുമാറിന്റെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ അയാളുടെ മൊബൈൽ ആക്റ്റീവ് ആണെന്ന് കണ്ടെത്തി. പാലാ, കോട്ടയം മേഖലകളിലായിരുന്നു ടവർ ലൊക്കേഷൻ. ഇതോടുകൂടി 5 പേരെയും കൊലപ്പെടുത്തിയത് റെജികുമാർ തന്നെ ആകാമെന്നുള്ള സംശയം ഉയർന്നു. ഒരുപക്ഷെ റെജികുമാറിനെയും കൊലപ്പെടുത്തിയ ശേഷം കൊലപാതകി ആ മൊബൈൽ ഫോൺ കൈവശം വെച്ചിരിക്കുകയാണോ എന്നുള്ള പോസിബിലിറ്റിയും പോലീസ് പരിശോധിച്ചു. പോലീസ് കണ്ടെടുത്ത 5 മൃതദേഹങ്ങളും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് അയച്ചു. ഇതോടൊപ്പം തന്നെ റെജികുമാറിനായുള്ള തിരച്ചിൽ ഊർജിതമാക്കി. ഈ സമയത്താണ് കോട്ടയം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തുന്നത്. ഗാന്ധിനഗർ ബസ് സ്റ്റാൻഡിൽ റെജികുമാറിനെ കണ്ടു എന്നായിരുന്നു വിളിച്ചയാൾ പറഞ്ഞത്. വിവരമറിഞ്ഞ് ബസ് സ്റ്റാൻഡിലെത്തിയ പോലീസ് സംഘം റെജികുമാറിനെ കൈയോടെ തന്നെ പിടികൂടി. കോട്ടയത്ത് നിന്നും ബസ്സിൽ കയറി എങ്ങോട്ടോ രക്ഷപ്പെടാനിരുന്ന റെജികുമാർ പോലീസ് കസ്റ്റഡിയിലാവുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത റെജികുമാറിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. കസ്റ്റഡിയിലെടുത്ത റെജികുമാറിന്റെ വിരലടയാളം തന്നെ ആദ്യം പോലീസ് പരിശോധിച്ചു. ആ വീട്ടിൽ നിന്നും ആകെ ഒരാളുടെ ഫിംഗർ പ്രിന്റ് മാത്രമായിരുന്നു ലഭിച്ചത്. അത് റെജികുമാറിന്റേത് തന്നെയെന്ന് തെളിയിക്കാൻ പോലീസിന് അധിക സമയം വേണ്ടി വന്നില്ല. ചോദ്യം ചെയ്യലിൽ റെജികുമാറിന്റെ മൊഴികളിലെല്ലാം വൈരുദ്ധ്യം കണ്ടെത്തി. ഈ മരണങ്ങളിലൊന്നും തനിക്കൊരു പങ്കുമില്ല എന്ന് അയാൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ലിസിയെ കാണാതായതാണെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഭാര്യയെ കാണാതായ വിവരം എന്തുകൊണ്ടാണ് പോലീസിൽ അറിയിക്കാതിരുന്നതെന്ന ചോദ്യത്തിന് റെജികുമാറിന് മറുപടിയുമില്ലായിരുന്നു. മക്കൾ കൊല്ലപ്പെട്ട വിവരമറിഞ്ഞിട്ടും ആമയൂരിലേക്ക് എന്തുകൊണ്ട് എത്തിയില്ല എന്നുള്ള ചോദ്യത്തിന് റെജികുമാർ മറുപടി പറഞ്ഞെങ്കിലും അതൊന്നും പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. മറ്റു ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അയാൾ കോട്ടയത്തേക്ക് പോയ കാരണത്താലാണ് നാട്ടിൽ നടന്ന ഈ വിവരങ്ങളൊന്നും അറിയാതിരുന്നതെന്നും പോലീസിന് റെജികുമാർ മൊഴി നൽകി. ഈ സമയത്താണ് വളരെ നിർണായകമായ ഒരു തെളിവ് പോലീസിനെ തേടിയെത്തിയത്. റെജികുമാറിന്റെ സ്പേമും കൊല്ലപ്പെട്ട മൂത്തയാളുടെ ശരീരത്തിൽ നിന്ന് കളക്ട് ചെയ്ത സ്പേമും തമ്മിൽ മാച്ച് ചെയ്യുന്നു. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായും റെജികുമാർ നിഷേധിച്ചു. എല്ലാ കൊലപാതകങ്ങളും നടത്തിയത് റെജികുമാർ തന്നെയെന്ന് തങ്ങൾക്ക് മനസ്സിലായി എന്ന് പോലീസ് പറഞ്ഞതോടുകൂടി താൻ കുടുക്കപ്പെട്ടു എന്ന് അയാൾക്ക് മനസ്സിലായി. ഇതോടെ പല കാര്യങ്ങളും റെജികുമാർ പോലീസിനോട് പറഞ്ഞു തുടങ്ങി. നേരത്തെ ഒരു വക്കീലിന്റെ ബെഞ്ച് ക്ലർക്കായി വർക്ക് ചെയ്തിരുന്ന റെജികുമാറിന് അവിടെയുണ്ടായിരുന്ന ഉഷ എന്നൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു. ആ അടുപ്പം റെജികുമാറിന്റെ ഭാര്യ ലിസി അറിയുകയും അവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നത് പതിവാവുകയും ചെയ്തിരുന്നു. ഉഷയെ കാണുന്നതിന് വേണ്ടിയാണ് റെജികുമാർ വക്കീലിന് കീഴിൽ ബെഞ്ച് ക്ലർക്കായി ജോലി ചെയ്യുന്നതെന്ന് വരെ ലിസി പറഞ്ഞു. ഇതോടുകൂടി ആ ജോലി വിടാൻ റെജികുമാർ തീരുമാനിച്ചു. ഈ സമയത്താണ് ആമയൂർ മേഖലയിലെ റബ്ബർ തോട്ടത്തിൽ റബ്ബർ ടാപ്പിങ്ങിനായി ഒരാളെ ആവശ്യമുണ്ടെന്നുള്ള പത്രപരസ്യം റെജികുമാർ ശ്രദ്ധിക്കുന്നതും ഭാര്യയെയും മക്കളെയും കൂട്ടി അങ്ങോട്ടേക്ക് താമസം മാറുന്നതും. അതിനിടയിൽ മൂത്ത രണ്ട് പെൺമക്കളെയും കോട്ടയത്തുള്ള മഠത്തിൽ താൽക്കാലികമായി നിർത്തുകയും ചെയ്തു. അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഒരു വർഷക്കാലം മുൻപോട്ട് പോയി. അങ്ങനെയിരിക്കെ ഒരു ദിവസം റജികുമാറിന്റെ ഫോണിലേക്ക് ഉഷയുടെ ഒരു കോൾ വന്നു. ഇത് കണ്ട ലിസി റജിയുമായി വാക്കുതർക്കമുണ്ടാവുകയും ഇതേ തുടർന്ന് റജി ലിസിയുടെ കഴുത്തിൽ ബലമായി പിടിമുറുക്കുകയും ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കകം ലിസി മരണപ്പെട്ടു. ഈ സമയത്ത് ഇളയ രണ്ട് മക്കൾ മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അവരാരും അറിയാതെ ലിസിയുടെ മൃതദേഹം റജി ഒരു മുറിക്കുള്ളിലാക്കി മുറി പുറത്തുനിന്ന് പൂട്ടി താക്കോൽ കയ്യിൽ സൂക്ഷിച്ചു. പിറ്റേ ദിവസം രാവിലെ ഉണർന്ന മക്കൾ അമ്മയെ തിരക്കിയെങ്കിലും അമ്മ കോട്ടയത്തുള്ള സഹോദരങ്ങളെ കാണാൻ പോയിരിക്കുകയാണെന്ന് റജി അവരോട് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളെയാണ് സിദ്ദിഖിന്റെ ഭാര്യ കാണുന്നതും ലിസിയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്നത്. ആ സമയത്താണ് കുട്ടികൾ തങ്ങളുടെ അമ്മ ലിസി മൂത്ത രണ്ട് പെൺകുട്ടികളെ കാണുന്നതിനായി കോട്ടയത്തേക്ക് പോയിരിക്കുകയാണെന്നുള്ള വിവരം സിദ്ദിഖിന്റെ ഭാര്യയോട് പറയുന്നത്. സ്വന്തം അമ്മയുടെ മൃതദേഹം തൊട്ടടുത്തുള്ള മുറിയിൽ കിടക്കുന്നതറിയാതെ ആ കുട്ടികൾ മുറ്റത്ത് കളിക്കുകയും അന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുകയും അവിടെ കിടന്നുറങ്ങുകയും ചെയ്തു. കുട്ടികൾ ഉറക്കമായെന്ന് മനസ്സിലായതോടുകൂടി റജികുമാർ ലിസിയുടെ മൃതദേഹം പുറകുവശത്തുള്ള സെപ്റ്റിക് ടാങ്കിന്റെ അടപ്പ് തുറന്ന് അതിലേക്കിട്ടു. തൊട്ടടുത്ത ദിവസം രാവിലെ കുട്ടികളുമായി റജികുമാർ കോട്ടയത്തെത്തുകയും സഹോദരിമാരെ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അമ്മയെ തിരക്കിയ കുട്ടികളോട് തങ്ങളുടെ അമ്മയായ ലിസി അവരുടെ അമ്മാവന്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണെന്നും റജികുമാർ പറഞ്ഞു. തിരികെ ഇളയ രണ്ട് കുട്ടികളുമായി പാലക്കാട്ടേക്ക് മടങ്ങിയ റജികുമാർ രാത്രി 9 മണിയോടുകൂടി ആമയൂരെത്തി. സിദ്ദിഖിന്റെ വീട്ടിലെത്തി രാത്രി ചോറിനൊപ്പം കഴിക്കാൻ അല്പം കറി ആവശ്യപ്പെട്ടു. ഭാര്യയും മക്കളും എവിടെയെന്നുള്ള സിദ്ദിഖിന്റെ ഭാര്യയുടെ ചോദ്യത്തിന് അവരെല്ലാവരും കോട്ടയത്ത് തന്നെയാണെന്നും താൻ ഒറ്റയ്ക്കാണ് മടങ്ങിയെത്തിയതെന്നും അയാൾ മറുപടിയും പറഞ്ഞു. ഇളയ കുട്ടികളുടെ പോസ്റ്റ്മോർട്ടത്തിൽ നിന്നും വയറ്റിൽ നിന്നും കുമിൾകറിയുടെ അംശം കണ്ടെത്തിയിട്ടുണ്ട്. അതായത് അവർ കൊല്ലപ്പെടുമ്പോൾ അവർ കഴിച്ച ഭക്ഷണം ദഹിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇളയ മക്കളെയും കൊലപ്പെടുത്തി മൃതദേഹം പ്ലാസ്റ്റിക് കവറിലാക്കി ഒരു മുറിയിൽ മാറ്റിവെച്ചു. പിറ്റേ ദിവസം പതിവ് പോലെ ടാപ്പിംഗ് ജോലികളിൽ ഏർപ്പെട്ടു. റബ്ബർ വെട്ടിയ ശേഷം കറയുമായി റജികുമാർ സിദ്ദിഖിന്റെ വീട്ടിലെത്തിയിരുന്നു. സിദ്ദിഖിന്റെ ഭാര്യ വീണ്ടും ലിസിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലിസിയും മക്കളും അവരുടെ അമ്മാവനൊപ്പം അടുത്ത ദിവസം മടങ്ങി വരുമെന്നും അയാൾ അവരോട് പറഞ്ഞു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം റജികുമാറിന്റെ വീട് പൂട്ടിക്കിടക്കുന്നത് കണ്ടപ്പോൾ അയാൾ ഭാര്യയും മക്കളെയും കൂട്ടിക്കൊണ്ടുവരാൻ കോട്ടയത്തേക്ക് പോയതായിരിക്കുമെന്നാണ് സിദ്ദിഖിന്റെ ഭാര്യ കരുതിയത്. പട്ടാമ്പിയിൽ നിന്നും അന്ന് പുറപ്പെട്ട റജികുമാർ കോട്ടയത്തേക്ക് തന്നെയായിരുന്നു പോയത്. കോട്ടയത്ത് പെൺമക്കൾ പഠിക്കുന്ന സ്കൂളിലെത്തി അയാളുടെ അമ്മ മരിച്ചു പോയതായി സ്കൂളിന്റെ പ്രിൻസിപ്പലിനെ അറിയിക്കുകയും പെൺമക്കളെ തനിക്കൊപ്പം അയക്കണമെന്നാവശ്യപ്പെടുകയും ചെയ്തു. മരണവിവരമറിഞ്ഞാൽ കുട്ടികൾ വിഷമിക്കുമെന്ന് കരുതി സ്കൂൾ അധികൃതർ കുട്ടികളോട് വിവരം പറഞ്ഞതുമില്ല. അങ്ങനെ റജികുമാറിനൊപ്പം ആ പെൺമക്കൾ അവിടെ നിന്നും പാലക്കാട്ടേക്ക് പുറപ്പെട്ടു. രാത്രി 9 മണിയോടുകൂടി ആമയൂരിൽ ഒരു ഓട്ടോയിൽ റജികുമാറും പെൺമക്കളും വന്നിറങ്ങുന്നത് അയൽവാസിയായ ഒരു സ്ത്രീ കാണുകയും ചെയ്തിരുന്നു. വീട്ടിലെത്തിയ പെൺമക്കൾ അമ്മയെയും ഇളയ രണ്ട് സഹോദരങ്ങളെയും തിരക്കിയപ്പോൾ അവരൊക്കെ പുറത്തു പോയതാണെന്നും ഉടൻ മടങ്ങി വരുമെന്നും റജികുമാർ അവരോട് പറഞ്ഞു. ശേഷം യാത്രാക്ഷീണമുണ്ടായിരുന്ന പെൺമക്കൾ ഉറങ്ങാനായി മുറിയിലേക്ക് പോയി. ഉറങ്ങിക്കിടന്നവരെ വെളുപ്പിനെ 4 മണിയോടുകൂടിയായിരുന്നു റജികുമാർ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. തൊട്ടടുത്ത മുറിയിൽ ഇളയ മക്കളും മരണപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. മുൻവശത്തെ പ്രധാന വാതിൽ അകത്തുനിന്ന് കുറ്റിയിട്ട ശേഷം പ്ലാസ്റ്റിക് ചാക്കിൽ പൊതിഞ്ഞ മൃതദേഹങ്ങളുമായി അടുക്കള വശത്തുകൂടി റജികുമാർ പുറത്തിറങ്ങുകയും ആ വാതിൽ പൂട്ടുകയും ചെയ്തു. ശേഷം റബ്ബറും തോട്ടത്തിലൂടെ നടന്ന് റബ്ബർ തോട്ടത്തിന്റെ കാട് പിടിച്ചു കിടക്കുന്ന ഭാഗത്ത് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപേക്ഷിച്ചു. പ്ലാസ്റ്റിക് ചാക്കിലെ മൃതദേഹങ്ങൾ റബ്ബർ തോട്ടത്തിൽ ഉപേക്ഷിച്ച ശേഷം റെജികുമാർ അവിടെ നിന്നും ആമയൂർ ടൗണിലെത്തി. ടൗണിലൊന്ന് കറങ്ങിയ ശേഷം തിരികെ വീട്ടിലേക്ക് പോകാനായിരുന്നു റെജികുമാറിന്റെ പ്ലാൻ. എന്നാൽ ഈ സമയത്തായിരുന്നു സിദ്ദിഖിന്റെ ഭാര്യ റെജികുമാറും കുടുംബവും തിരികെ എത്തിയെന്നും പ്രധാന വാതിൽ പുറത്തുനിന്നും പൂട്ടിയിട്ടില്ല എന്നും മനസ്സിലാക്കിയത്. റെജികുമാറിനെയും കുടുംബത്തെയും പുറത്തു കാണാത്ത സാഹചര്യത്തിൽ സിദ്ദിഖും ഭാര്യയും അവിടെ എത്തി നടത്തിയ തിരച്ചിലായിരുന്നു പിന്നീട് വീടിനുള്ളിൽ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിനിടയാക്കിയത്. ഇതിനോടകം തന്നെ റെജികുമാറിന്റെ വീട്ടിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയ വാർത്ത നാടാകെ പരന്നിരുന്നു. വിവരമറിഞ്ഞ റെജികുമാർ ആമയൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോയി. അവിടെ തന്റെ സുഹൃത്തായ ഉഷാകുമാരിക്കൊപ്പമായി പിന്നീടുള്ള താമസം. വളരെ വ്യക്തമായി തന്നെ അയാൾ പോലീസിനോട് കുറ്റസമ്മതം നടത്തി. എന്നാൽ പീഡന വിവരം മാത്രം അയാൾ ശക്തമായി തന്നെ നിഷേധിച്ചു. പോലീസ് സംഘം ഉഷയെ കസ്റ്റഡിയിലെടുത്തു. ഉഷയുടെ മൊഴിയാകട്ടെ പോലീസിനെ തീർത്തും ഞെട്ടിക്കുന്നതായിരുന്നു. കൊലപാതകവും അതേ തുടർന്നുള്ള സംഭവങ്ങളും നടക്കുന്ന കാലയളവിൽ താനും റെജികുമാറും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുകയായിരുന്നു എന്നവർ വ്യക്തമാക്കി. അതങ്ങനെ തന്നെ പോലീസ് കുറ്റപത്രത്തിൽ എഴുതി ചേർത്തു. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച് വിചാരണ ആരംഭിച്ചു. വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ പാലക്കാട് സെഷൻസ് കോടതി ജഡ്ജ് കാര്യകാരണ സഹിതം ഒന്നൊന്നായി പറഞ്ഞുകൊണ്ട് തന്നെ റെജികുമാറിന് വധശിക്ഷ വിധിച്ചു. അയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കൊല നടന്ന സമയത്ത് ആമയൂരിലാണെന്നും പോലീസ് കണ്ടെത്തി. കൊല്ലപ്പെട്ട കുട്ടികളുടെ ശരീരത്തിലുണ്ടായിരുന്ന കൂൺ അയൽപക്കത്തെ വീട്ടിലെ സിദ്ദിഖിന്റെ ഭാര്യ കൊടുത്തത് തന്നെയാണെന്ന് തെളിഞ്ഞു. ഇതോടൊപ്പം തന്നെ അയാളുടെ കാമുകി ഉഷ ഉൾപ്പെടെയുള്ളവരുടെ എല്ലാം സാക്ഷിമൊഴി റെജികുമാറിനെതിരായിരുന്നു. അങ്ങനെയായിരുന്നു കോടതി അയാൾക്ക് വധശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്കെതിരെ ഹൈക്കോടതിയിൽ റെജികുമാർ അപ്പീലിന് പോയെങ്കിലും ഹൈക്കോടതി അപ്പീൽ തള്ളുകയായിരുന്നു. ഇതോടുകൂടി റെജികുമാർ സുപ്രീം കോടതിയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. എന്നാൽ സുപ്രീം കോടതിയിൽ വാദം കഴിഞ്ഞതിന് ശേഷം റെജികുമാറിന്റെ വധശിക്ഷ സ്റ്റേ ചെയ്യപ്പെട്ടു. ഞെട്ടിക്കുന്ന ചില വിലയിരുത്തലുകളാണ് സുപ്രീം കോടതി നടത്തിയത്. കേസിൽ അറസ്റ്റിലായ നിമിഷം മുതൽ 2025 കാലം വരെ റെജികുമാർ ജയിലിനുള്ളിൽ വളരെ മാന്യമായിട്ടേ പെരുമാറിയിട്ടുള്ളൂ. ജയിലിനുള്ളിൽ ഒരു ക്രിമിനൽ സ്വഭാവവും ഇത്രയും കാലയളവിനുള്ളിൽ അയാൾ കാണിച്ചിട്ടില്ല എന്നുള്ള ജയിൽ അധികൃതരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതി അയാളുടെ വധശിക്ഷ സ്റ്റേ ചെയ്ത് വാദം പൂർത്തിയാക്കിയ ശേഷം ജീവപര്യന്തമായി കുറച്ചത്. എന്നാൽ അതിനോടൊപ്പം സുപ്രീം കോടതി ജഡ്ജിമാർ ഒരു വാചകം കൂടി കൂട്ടിച്ചേർക്കുകയുണ്ടായി. റെജികുമാർ മരണം വരെ ജയിലിലായിരിക്കണമെന്നുള്ള നിർണായക വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നിരിക്കുന്നത്.